ഇതിൻ്റെ ഭാഗമായി വികസനത്തിൻ്റെ ഗുണഫലങ്ങൾ എല്ലാവർക്കും, എല്ലാ അർഹരായവർക്കും ക്ഷേമ പദ്ധതികൾ, ഇതാണ് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികളുടെ ഗുണഫലങ്ങൾ എല്ലാവരിലേക്കും എത്തേണ്ടതുണ്ട്. അതിനായി സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിൻ്റെ ഭാഗമായി വൈവിധ്യമാർന്ന ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയാണ്. ഓരോ നിയോജക മണ്ഡലത്തിലും തദ്ദേശ സ്ഥാപന തലത്തിലും പരിപാടി സംഘടിപ്പിക്കും. വരുന്ന രണ്ടാഴ്ചക്കാലം പ്രത്യേക വിഷയങ്ങളെ അധികരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുക. ശുചിത്വം, ലഹരി വിരുദ്ധ പ്രചാരണങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, പാർപ്പിടം, തൊഴിൽ, തൊഴിലുറപ്പ്, വനാവകാശം, അതിക്രമം തടയൽ, പട്ടികവർഗ ഉന്നതികൾ കേന്ദ്രീകരിച്ചുള്ള ദുരന്ത നിവാരണ അവബോധം സൃഷ്ടിക്കൽ, ഇങ്ങനെയുള്ള ഓരോ വിഷയത്തിലും പ്രത്യേകം പ്രത്യേകം പരിപാടിയാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. അതിലെല്ലാം എല്ലാവരും പങ്കാളികളാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം പ്രാദേശിക വികസനം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന വികസന സദസ്സുകളുടെ ഭാഗമായി പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരണം. അങ്ങനെ ഈ സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തെ നമുക്ക് സാർത്ഥകമാക്കാം.
പഞ്ചായത്ത് പാലക്കാട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കാട് ഷോളയൂർ പുതൂർ പഞ്ചായത്ത് ഡി പദ്ധതിയുടെ ജില്ലാ എ ബി സി ഡി പദ്ധതിയുടെ ജില്ലാതല പൂർത്തീകരണ പ്രഖ്യാപനം.
തിരഞ്ഞെടുക്കപ്പെട്ടവർക്കുള്ള തുക വിതരണം ചെയ്യുന്നതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം.
എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തുക എന്നതാണ് സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷ പക്ഷാചരണത്തിൻ്റെ പ്രധാന ലക്ഷ്യം. നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ ജന്മദിനത്തിലാണ് സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന് നമ്മൾ തുടക്കം കുറിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആശയങ്ങളോട് ചേർന്ന് നിൽക്കുന്ന ആപ്തവാക്യമാണ് ഇത്തവണത്തെ സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിൻ്റേത്. കുതിച്ചുയരാം അറിവിലേക്കും തൊഴിലിലേക്കും എന്നതാണ് ആ ആപ്തവാക്യം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു ചടങ്ങ് നിങ്ങളുടെ ഓർമ്മയിലുണ്ടാകും. സാമൂഹ്യവും സാമ്പത്തികവുമായി പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് വിദേശ സർവകലാശാലകളിൽ ഉന്നത ബിരുദം നേടുന്നതിനുള്ള പിന്തുണ നൽകുന്നതിനായി സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് ഉന്നതി സ്കോളർഷിപ്പ്. ആ സ്കോളർഷിപ്പ് ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം ആയിരം കടന്നു. അതിൻ്റെ പ്രഖ്യാപനമാണ് ആ ചടങ്ങിൽ നമ്മൾ നിർവഹിച്ചത്. ഇത്തവണത്തെ സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിൻ്റെ ആപ്തവാക്യവുമായി എത്രമാത്രം നമ്മുടെ സംസ്ഥാനം ചേർന്ന് നിൽക്കുന്നു എന്നത് തിരിച്ചറിയാനാണ് ഇതിവിടെ സൂചിപ്പിച്ചത്. ഇന്ന് രാഷ്ട്രപിതാവിൻ്റെ ജന്മദിനം. അദ്ദേഹമടക്കമുള്ള സ്വാതന്ത്ര്യസമര സേനാനികൾ വിഭാവനം ചെയ്ത നിലയിലേക്ക് നമ്മുടെ രാജ്യം എത്തിച്ചേർന്നിട്ടുണ്ടോ? സ്വാതന്ത്ര്യം ലഭിച്ച് എഴുപത്തെട്ട് വർഷങ്ങൾ പിന്നിട്ടു. ഭരണഘടന നിലവിൽ വന്ന് മുക്കാൽ നൂറ്റാണ്ടും പിന്നിട്ടു.
പ്രതീക്ഷിച്ച നിലയിൽ പാർശ്വവൽകൃത വിഭാഗങ്ങളുടെ ഉന്നമനം കൈവരിക്കാൻ നമ്മുടെ രാജ്യത്തിന് കഴിഞ്ഞിട്ടില്ല. ഇത് നാം പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ രാജ്യത്താകെ പാർശ്വവൽകൃത വിഭാഗങ്ങൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്നുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ദേശീയതലത്തിൽ ഇരുപത്തഞ്ച് ദശാംശം ആറ് ശതമാനമാണ് പട്ടികവർഗ വിഭാഗക്കാർ. ബജറ്റിൻ്റെ ആറ് ദശാംശം മൂന്ന് ശതമാനം മാത്രമാണ് കേന്ദ്ര സർക്കാർ നീക്കിവെക്കുന്നത്. ഇരുപത്തഞ്ച് ദശാംശം ആറ് ശതമാനം ഉള്ളപ്പോൾ ബജറ്റിൽ നീക്കിവെക്കുന്നത് അഞ്ച് ശത അഞ്ച് ദശാംശം മൂന്ന് ശതമാനം മാത്രം. ഇവിടെയാണ് വേറിട്ട് നിൽക്കുന്ന കേരളത്തെ കാണാൻ കഴിയുക. കേരള ജനസംഖ്യയുടെ ഒൻപത് ദശാംശം ഒന്ന് ശതമാനം പട്ടികജാതിക്കാർ, ഒന്ന് പോയിൻറ്റ് നാല് അഞ്ച് ശതമാനം പട്ടികവർഗക്കാർ. ഇവരുടെ ക്ഷേമവും വികസനവും ഉറപ്പുവരുത്തുന്നതിന് വാർഷിക പദ്ധതി അടങ്കലിൽ സംസ്ഥാന സർക്കാർ വകയിരുത്തുന്നത് ഒൻപത് പോയിൻറ്റ് ഒന്ന് ശതമാനമുള്ള പട്ടികജാതി വിഭാഗത്തിന് ഒൻപത് ദശാംശം എട്ട് ഒന്ന് ശതമാനം, ഒന്ന് ദശാംശം നാല് അഞ്ച് ശതമാനമുള്ള പട്ടികവർഗ വിഭാഗത്തിന് രണ്ട് ദശാംശം എട്ട് ഒൻപത് ശതമാനം. ഈ കണക്കിലുണ്ട് രണ്ട് സമീപനം, രണ്ട് സർക്കാരുകളിലെ സമീപനത്തിലെ വ്യത്യാസം. ഈയൊരു പശ്ചാത്തലത്തിൽ കൂടി വേണം സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തെ കാണാൻ. അറിവിലേക്കും തൊഴിലിലേക്കും കുതിച്ചുയരാൻ ലക്ഷ്യം വെക്കുന്നതാണ് ഇത്തവണത്തെ സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണം. വിജ്ഞാനാധിഷ്ഠിത നവകേരളത്തിലേക്കുള്ള നമ്മുടെ മുന്നേറ്റങ്ങളിൽ പട്ടിക വിഭാഗക്കാരായ ആരും പിന്തള്ളപ്പെടരുത് എന്നാണ് നമ്മുടെ സംസ്ഥാനം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ രംഗത്ത് പ്രത്യേകിച്ചും സാങ്കേതിക മെഡിക്കൽ മേഖലകളിൽ നമ്മുടെ കുട്ടികൾക്ക് കൂടുതൽ അവസരങ്ങളും സൗകര്യങ്ങളും ഒരുക്കുകയാണ്. I T I, polytechnic തുടങ്ങി സാങ്കേതിക വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്ന എല്ലാ പട്ടിക വിഭാഗം വിദ്യാർത്ഥികളെയും ആവശ്യമായ നൈപുണ്യ പരിശീലനം നൽകി ആറ് മാസത്തിനകം തൊഴിലെടുക്കാൻ പ്രാപ്തമാക്കുന്ന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുകയാണ്. പട്ടികജാതി വികസന വകുപ്പിൻ്റെ നിയന്ത്രണത്തിലുള്ള പാലക്കാട് മെഡിക്കൽ കോളേജ് ആശുപത്രി രാജ്യത്തിന് തന്നെ മാതൃകയാണ്. ഓരോ വർഷവും എഴുപത്തിരണ്ട് പട്ടിക വിഭാഗം വിദ്യാർത്ഥികൾക്ക് ഇവിടെ എം ബി ബി എസ് പ്രവേശനം നൽകുന്നു. പാലക്കാട് മെഡിക്കൽ കോളേജിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കായി ഈ കഴിഞ്ഞ ഒൻപത് വർഷത്തിനുള്ളിൽ എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ചെലവഴിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ അഞ്ച് ബാച്ചുകൾ പഠനം പൂർത്തീകരിച്ചു. അതിൽ നാനൂറ്റി പതിമൂന്ന് പട്ടികജാതി വിദ്യാർത്ഥികൾ, പതിനഞ്ച് പട്ടികവർഗ വിദ്യാർത്ഥികൾ ഡോക്ടർമാരായി നമ്മുടെ സമൂഹത്തിൽ സേവനമനുഷ്ഠിക്കുന്നു എന്നത് എല്ലാവർക്കും സന്തോഷം പകരുന്ന കാര്യമാണ്. വിവിധ പ്രൊഫഷണൽ കോഴ്സുകൾ പൂർത്തിയായവർക്ക് സർക്കാർ സംവിധാനത്തിൽ പരിശീലനം നൽകുന്ന Training for Career Excellence TRACE നമ്മൾ രാജ്യത്തിന് നൽകിയ മറ്റൊരു മാതൃകയാണ്. ഈ പദ്ധതിയിലൂടെ എഞ്ചിനീയറിങ്, നിയമം, നഴ്സിംഗ്, പാരാമെഡിക്കൽ, മാനേജ്മെൻറ്റ്, ജേർണലിസം തുടങ്ങിയ മേഖലകളിൽ അയ്യായിരത്തിലേറെ പേർക്ക് സ്റ്റൈപ്പൻഡോടെ പരിശീലനം നൽകി.
പഠനമുറി പദ്ധതിയിൽ നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്താറ് വീടുകളിലാണ് അധിക സൗകര്യം ഒരുക്കാനായത്. രണ്ടായിരത്തി പതിനെട്ട് മുതലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. അഞ്ചാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്കും പഠനമുറിക്ക് രണ്ട് ലക്ഷം രൂപ വീതം നൽകുന്ന നില സ്വീകരിക്കുകയാണ്. പട്ടികവർഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്കായി സ്മാർട്ട് പഠനമുറിയും ആവിഷ്കരിച്ചിട്ടുണ്ട്. രണ്ടര ലക്ഷം രൂപയാണ് സ്മാർട്ട് പഠനമുറിക്ക് ചെലവിടുന്നത്. ഈ സാമ്പത്തിക വർഷം അയ്യായിരം സ്മാർട്ട് പഠനമുറി നിർമ്മിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. അധിക തൊഴിൽ ലഭ്യമാക്കുന്ന ട്രൈബൽ പ്ലസ് വിദൂര ഉന്നതികളിലെ വിദ്യാർത്ഥികളെ സ്കൂളിലേക്ക് എത്തിക്കുകയും തിരിച്ചു കൊണ്ടുപോവുകയും ചെയ്യുന്ന വിദ്യാവാഹിനി പദ്ധതി ഇതെല്ലാം നടപ്പാക്കി വരികയാണ്. സാമൂഹ്യവും സാമ്പത്തികമായ പരിമിതികൾ നമ്മുടെ കുട്ടികൾക്ക് സ്വപ്നങ്ങളെ കയ്യെത്തിപ്പിടിക്കുന്നതിന് തടസ്സമാകരുത് എന്നാണ് നാം കരുതുന്നത്. ഈ ഉന്നതി പദ്ധതി അടക്കമുള്ള പല ഇടപെടൽ ഇടപെടലുകളിലും ആ മനോഭാവം കാണാൻ നമുക്ക് കഴിയും. രണ്ടര ലക്ഷത്തിന് മേൽ വരുമാനമുള്ള കുടുംബങ്ങളിലെ പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര സർക്കാർ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾ നൽകുന്നില്ല. മുൻപ് നൽകിക്കൊണ്ടിരുന്ന ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെയുള്ള പ്രീ മെട്രിക് സ്കോളർഷിപ്പ് കേന്ദ്ര സർക്കാർ നിർത്തലാക്കി. ഇതെല്ലാം നാം കണ്ട കാര്യങ്ങളാണ്. പക്ഷെ ഇവിടെയും സംസ്ഥാനം വേറിട്ട മാർഗം സ്വീകരിക്കുക. വരുമാന ഭേദമില്ലാതെ എല്ലാ പട്ടിക വിഭാഗ വിദ്യാർത്ഥികൾക്കും ഇ ഗ്രാന്റ് സ്കോളർഷിപ്പ് നൽകുകയാണ്. ഇത്തരത്തിൽ സംസ്ഥാനത്തിനകത്തും ഇതര സംസ്ഥാനങ്ങളിലുമായി പഠനം നടത്തുന്ന പതിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾക്കാണ് പ്രീ മെട്രിക്, പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പുകൾ നൽകുന്നത്. നാലര ലക്ഷം കുട്ടികൾ പട്ടികജാതി വിഭാഗത്തിലും എൺപതിനായിരം കുട്ടികൾ പട്ടികവർഗ വിഭാഗത്തിലും വിവിധ സ്കോളർഷിപ്പുകളോടെ പഠിക്കുന്നുണ്ട്.
ഭൂരഹിതരായ, ഭവൻരഹിതരായ എല്ലാ പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്കും ഭൂമിയും വീടും ലഭ്യമാക്കുക എന്നതാണ് സംസ്ഥാനം ലക്ഷ്യമിട്ടിട്ടുള്ളത്. എല്ലാ പട്ടികവർഗക്കാർക്കും ഭൂമിയുള്ള ജില്ലയായി ഇതിനോടകം തിരുവനന്തപുരത്തെ മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. മറ്റ് ജില്ലകളിൽ അതിനുവേണ്ടി കൈക്കൊണ്ടിട്ടുള്ള നടപടികൾ ഊർജിതമായി മുന്നോട്ട് പോവുകയാണ്. ലൈഫ് പദ്ധതിയിലെ നാലര ലക്ഷത്തിലധികം വീടുകൾ പൂർത്തിയായി കഴിഞ്ഞു. ഇതിൽ ഇരുപത്തെട്ട് ശതമാനം പട്ടിക വിഭാഗങ്ങൾക്കാണ് ലഭ്യമാക്കിയത്. വീടുകളുടെ പുനരുദ്ധാരണത്തിനായി നടപ്പാക്കുന്ന സേഫ് പദ്ധതിയുണ്ട്. ആ പദ്ധതിയിൽ മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി എൺപത് വീടുകളും സുരക്ഷിതമാക്കാനായി. ഇത്തരത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ ഇതിൽ നിന്ന് ആരും പിന്തള്ളപ്പെട്ടു പോകരുത് എന്ന നിർബന്ധത്തോടെയാണ് നാം നടപ്പാക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി വികസനത്തിൻ്റെ ഗുണഫലങ്ങൾ എല്ലാവർക്കും, എല്ലാ അർഹരായവർക്കും ക്ഷേമ പദ്ധതികൾ ഇതാണ് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികളുടെ ഗുണഫലങ്ങൾ എല്ലാവരിലേക്കും എത്തേണ്ടതുണ്ട്. അതിനായി സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിൻ്റെ ഭാഗമായി വൈവിധ്യമാർന്ന ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുകയാണ്. ഓരോ നിയോജക മണ്ഡലത്തിലും തദ്ദേശ സ്ഥാപന തലത്തിലും പരിപാടി സംഘടിപ്പിക്കും. വരുന്ന രണ്ടാഴ്ചക്കാലം പ്രത്യേക വിഷയങ്ങളെ അധികരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് സംഘടിപ്പിക്കുക. ശുചിത്വം, ലഹരി വിരുദ്ധ പ്രചാരണങ്ങൾ, ആരോഗ്യം, വിദ്യാഭ്യാസം, പാർപ്പിടം, തൊഴിൽ, തൊഴിലുറപ്പ്, വനാവകാശം, അതിക്രമം തടയൽ, പട്ടികവർഗ ഉന്നതികൾ കേന്ദ്രീകരിച്ചുള്ള ദുരന്ത നിവാരണ അവബോധം സൃഷ്ടിക്കൽ, ഇങ്ങനെയുള്ള ഓരോ വിഷയത്തിലും പ്രത്യേകം പ്രത്യേകം പരിപാടിയാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. അതിലെല്ലാം എല്ലാവരും പങ്കാളികളാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം പ്രാദേശിക വികസനം ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന വികസന സദസ്സുകളുടെ ഭാഗമായി പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളുടെ ഉന്നമനം ലക്ഷ്യമിട്ടുള്ള ചർച്ചകൾ ഉയർത്തിക്കൊണ്ടുവരണം. അങ്ങനെ ഈ സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തെ നമുക്ക് സാർത്ഥകമാക്കാം.
അടുത്തതായി.
അവതരിപ്പിച്ച പ്രിയപ്പെട്ട സതീഷിനെ ക്ഷണിക്കുന്നു. കടമുള്ള പണിയാളുകളുടെ ജീവിത ചിത്രണങ്ങൾ, മണ്ണിനോട് പടവെട്ടിയ മനുഷ്യർ പാടിയ പാട്ടുകൾ, അതീശ തന്നെയുള്ള പ്രിയപ്പെട്ട സ്നേഹിതൻ സതീഷിനെ ഏറെ
ഒരുപാട് പാട്ടുകൾ ഓടിയെത്താറുണ്ട്. മണ്ണ് എന്ന് തുടങ്ങുന്ന ആ പാട്ട് ഞാൻ ഒന്ന് പാടുകയാണ്. ഇതിന്റെ പാനിടാൻ പറ്റിയ ഒരു എളിയ ഒരു കുഞ്ഞ് നമുക്ക് ആസ്വദിക്കാം.
സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനത്തിനായി ആരാധ്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകൾ ഈ മണ്ണിലേക്ക് എത്തിക്കഴിഞ്ഞു. പ്രിയമുള്ളവരെ, ചെയർമാനുമായ ശ്രീ ഇ ചന്ദ്രശേഖരൻ അവറുകളോട് അഭ്യർത്ഥിക്കുകയാണ്.
വിജയൻ, അധ്യക്ഷ എം എൽ എമാർ, എം പി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധി, സാമൂഹ്യ ഐക്യദാർഢ്യ സ്വാഗതം ആശംസിക്കുക, അവർക്കെല്ലാം സ്വാഗതം ആശംസിക്കുക എന്നതാണ് എൻ്റെ ഉത്തരവാദിത്വം. അതുകൊണ്ട് ഞാൻ നേരിട്ട് ആ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. പരിപാടിയിൽ പങ്കെടുക്കുന്ന മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന സംബന്ധിക്കുന്ന നമ്മുടെ ഈ പരിപാടിയിൽ നാല് പ്രധാനപ്പെട്ട പരിപാടികളാണ് നടത്താൻ ഉദ്ദേശിച്ചത്.
ഏറെ ദൂരം നമുക്ക് സഞ്ചരിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് ചാരിതാർത്ഥ്യത്തോടു കൂടിയിട്ട് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും.
ആ ഒരു പശ്ചാത്തലത്തിൽ ഇനി അങ്ങോട്ട് ഈ സമൂഹത്തിൻ്റെ വളർച്ചയും കാര്യക്ഷമതയും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അത്തരം കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് തന്നെയാണ് ഈ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണം നമ്മൾ നടത്തുന്നത്. അടിസ്ഥാന വിഭാഗമായിട്ടുള്ള പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗം എന്ന് പറയുന്നവർ ഈ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, അല്ലെങ്കിൽ അവരെ നമ്മൾ തിരസ്കരിക്കപ്പെടേണ്ടവരല്ല. അവരൊക്കെ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമായി ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രഖ്യാപനങ്ങളും സെമിനാറുകളും ഒക്കെ തന്നെ ഈ ഒക്ടോബർ രണ്ട് മുതൽ പതിനഞ്ച് ദിവസം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നമ്മൾ ആചരിക്കുകയാണ്.
K V Sujatha. പട്ടികജാതി പട്ടികവർഗ വകുപ്പ് സാമൂഹ്യ ഐക്യദാർഢ്യ പക്ഷാചരണമായി ആചരിക്കുന്നത്.
ശശീന്ദ്രൻ അവർ, എം പി ശ്രീ രാജ
ക്ഷേമ വകുപ്പ് മന്ത്രി.
പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ.